ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി മീൻകറീൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാ രാവിലെ തന്നെ കിച്ചണിലേക്കൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് സ്കൂളുള്ള ഒരു ദിവസമാണ് കേട്ടോ. ചോറൊക്കെ വേഗം തന്നെ വെച്ചെടുക്കുകയാണ്. അപ്പോൾ കുക്കറിലാണ് വെക്കുന്നത്, കുറച്ച് വേവുള്ള അരിയാണ് കേട്ടോ. പിന്നെ ഇതാ ഇന്നലെ രാത്രി കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു കേട്ടോ കുഞ്ഞാക്ക മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാനത് ഫ്രിഡ്ജിലേക്ക് തന്നെ ഡയറക്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മീൻ കറിയിലേക്ക് എന്തൊക്കെ ഐറ്റംസാണ് നമുക്ക് വേണ്ടത് നോക്കാം. 2 മീഡിയം സൈസിലുള്ള തക്കാളി, ഒരു 10-12 ചെറിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ഒരു കൈപ്പിടിയോളം ചതച്ചതും, പിന്നെ 2 വറ്റൽമുളകും അതുപോലെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കുറച്ചൊരു കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി ഒന്ന് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ഈ മീൻകറീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ തക്കാളി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടാണ് കേട്ടോ മീൻകറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. നമ്മൾ ഡയറക്റ്റ് വഴറ്റിയിട്ടുണ്ടാക്കുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ തക്കാളി നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പൊട്ടിയിട്ട് ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ആ സെയിം എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയില്ലേ, അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നമ്മൾ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ ഒരു ചെറിയുള്ളിയൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതാ ഉള്ളിയും കൂടി വഴന്ന് വന്നിട്ടുണ്ട്. അതും കൂടെ ഞാനൊന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തന്നെ തണിഞ്ഞ് വരണം. അതിന് ശേഷം നമുക്കിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ബ്ലെൻഡാക്കി കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അരഞ്ഞ് കിട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഫൈൻ പേസ്റ്റ് ആവരുത്. ഇതാ ഇതുപോലെ ഒന്ന് ചതഞ്ഞതുപോലെയാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് മീൻകറി കുക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നേരത്തെ എടുത്ത വെളിച്ചെണ്ണയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ 1 ടീസ്പൂണും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വന്നപ്പോൾ ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കടുകും ഉലുവയും ഒന്നും കൂടി പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിൻ്റെ ടേസ്റ്റ് ആകെ മാറുവേ. ഇനി അതൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതാ കുറച്ചൊരു കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം മാറി വന്നതിന് ശേഷം ഞാനൊരു 2 വറ്റൽമുളക് എടുത്തിട്ട് ഇതാ ഇതുപോലെ നെടുകെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഞാനിപ്പോൾ ഒരു മുളക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എരിവിന് എത്രയാണോ വേണ്ടത് അത്ര ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്കുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. ഇത് ഞാൻ കാശ്മീരി ചില്ലിയും സാധാ മുളകും കൂടി മിക്സ് ചെയ്ത് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ വരെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ഈ മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറി കിട്ടണം കേട്ടോ, എങ്കിലേ നമ്മുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അങ്ങനെ അതൊക്കെ മാറിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം തക്കാളി ഒന്ന് വഴറ്റിയെടുത്തതാണല്ലോ, അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വഴന്ന് വരും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ടൈമിലാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ വഴറ്റിയ സമയത്തൊന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി തന്നെ കൊടുക്കണം കേട്ടോ. തീ സമയത്തൊക്കെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. മീൻ കറിയിലേക്കൊക്കെ നമ്മൾ കുറേ വെള്ളം ഒഴിച്ചാൽ മീൻ കറിയുടെ ടേസ്റ്റ് തന്നെ മാറും കേട്ടോ. പിന്നെ ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ അതുവരെ അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോഴേക്കും വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മീനിട്ട് കൊടുക്കുക. നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ഈ രീതിയിൽ കറി തയ്യാറാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്ത പാടെ നമുക്ക് സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. പിന്നെ തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. മീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. എന്നാലേ ഉള്ളൂ ആ മീനിൻ്റെ ഫ്ലേവറൊക്കെ നമ്മുടെ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ ഞാൻ മീൻകറി റെഡിയാക്കുന്നതിൻ്റെ ഇടയിലൂടെ എൻ്റെ രാവിലത്തെ റുട്ടീനാണല്ലോ, അപ്പോൾ കുറച്ച് ക്യാബേജ് ഉപ്പേരിയും കൂടെ വെച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ചോറും കൂടി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മീൻകറിക്ക് നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. മീനൊന്ന് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. അപ്പോൾ നമ്മൾ മീനൊരു ഹാഫ് വേവായതിന് ശേഷം നമ്മൾ സ്പൂണൊന്നും ഇട്ടിട്ട് ഒരുപാട് കുത്തിയൊന്നും ഇളക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. ശേഷം മീനൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അടച്ചു വെക്കുക കേട്ടോ. പിന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള മീൻകറി കിട്ടും. നമുക്ക് പൊറാട്ടയിലേക്കോ അല്ലെങ്കിൽ ചോറിലേക്കൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു മീൻകറി. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. പിന്നെ ഞാൻ അതിന് 2 കഷ്ണം മീനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനാണ്. അങ്ങനെ അതും സെറ്റായി. പിന്നെ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിലവരെങ്കിലും വിചാരിക്കും രാവിലെ തന്നെ ഈ ഒരു എണ്ണക്കടിയാണോ ഉണ്ടാക്കുന്നതെന്ന്. എന്നൊന്നും ഇങ്ങനെ ചെയ്യൂല കേട്ടോ. എപ്പോഴേലൊക്കെ നമ്മളിങ്ങനെ റെഡിയാക്കി എടുക്കാറുണ്ട്. ഇവിടെ ആർക്കും എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. എന്തായാലും എല്ലാവരും കഴിച്ചോളും. അപ്പോൾ പിന്നെ ഞാൻ പഴമൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പഴുത്തതുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇങ്ങനെ തന്നെ ആക്കാം, എന്നാൽ മോൾക്ക് സ്കൂളിലേക്ക് സ്നാക്സിനും ഇത് തന്നെ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്നിപ്പോൾ പഴംപൊരിയാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ പഴംപൊരിക്ക് ഞാൻ അധികം കട്ടിയിലങ്ങ് മാവൊന്നും ആക്കൂല കേട്ടോ, ആർക്കും അത്ര താല്പര്യമില്ല. പിന്നെ നമ്മുടെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചധികം ടൈം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി അതുപോലെ സിറ്റൗട്ടൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ മോളെ ഫ്രഷ് ചെയ്യിക്കണം, അവളെ മാറ്റണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 9:35 ആവും അവളുടെ ബസ് വരാൻ. അതിനിതാ ഞാൻ അവളാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ നമ്മളടുത്ത് തന്നെയാണ് കേട്ടോ ബസ് വരുന്നത്. ഈ റോഡ് നിങ്ങൾക്ക് നോക്കിയാൽ കാണുമായിരിക്കും. പക്ഷെ രാവിലെ ഞാൻ ആക്കി കൊടുക്കും, കാരണം കിറ്റും ഫുഡൊക്കെ ഉള്ളതല്ലേ. വൈകുന്നേരം വരുമ്പോൾ അവൾ ഒറ്റയ്ക്ക് തന്നെ നടന്നു വരാറാണ് കേട്ടുള്ളത്. അങ്ങനെ മോളൊക്കെ പോയതിന് ശേഷം ഇതാ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാനൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ അലക്കാനും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സമയമുള്ള ടൈമിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. രാവിലെ തന്നെ നമ്മളെ പണികളൊക്കെ ഏകദേശം തീർത്തിട്ടാണ് അവളാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുക. പിന്നെ ഇതാ വന്ന പാടി ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വാരണം, തുടക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒതുക്കി പെറുക്കി വെച്ചതുകൊണ്ട് വേഗം നമ്മുടെ അടിച്ചു വാരൽ കഴിയുന്നുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റിൽ ചോദിക്കേക്ക് ഇതെന്താ ഈർക്കിൽ ചൂല് വെച്ചിട്ട് അടിച്ചു വരുന്നതെന്ന്. ഇത് അധികം മൂത്തിട്ടില്ല കേട്ടോ, നല്ല പച്ച ഈർക്കിലിയും കൊണ്ടുണ്ടാക്കിയ ചൂലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചിട്ട് അടിച്ചു വരുന്നത്. നല്ല സുഖമുണ്ട് കേട്ടോ അടിച്ചു വരാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ മോളുടെ പഴയ ബുക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം തന്നെ അടിച്ചു വരാൻ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഇനി തുടക്കണം. അതിന് മുമ്പ് ദാ നമ്മൾ നേരത്തെ അലക്കാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. ഇന്നത്തെ ദിവസം നല്ല വെയിലില്ല കേട്ടോ ഞാൻ ഈ ഒരു ടൈമിൽ വിരിച്ചിടുമ്പോൾ. അപ്പോൾ നമ്മളവിടെ ഒരു എന്താ പറയുക, എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഓപ്പോസിറ്റായിട്ടൊരു മലയുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ വെയിലുണ്ടെങ്കിൽ അന്ന് വെയിൽ വരും, വെയിലില്ലെങ്കിൽ വെയിലുണ്ടാവില്ല കേട്ടോ. ഇതെനിക്ക് എൻ്റെ അടുത്ത വീട്ടിലൊരു ഉമ്മ പറഞ്ഞു തന്നതാണ്. സത്യത്തിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. ആ മലേൻ്റെ ടോപ്പിലേക്ക് നോക്കിയിട്ട് അവിടെ വെയിലുണ്ടെങ്കിൽ അന്നത്തെ ദിവസം എന്തായാലും വെയിൽ വരും. അവിടെ മൊത്തത്തിൽ മൂടിയിരിക്കുകയാണെങ്കിൽ വെയിലും ഉണ്ടാവില്ല കേട്ടോ. ഇതൊരു കറക്റ്റ് കാര്യമാണ്. ഞാനിപ്പോഴാണ് കേട്ടോ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അങ്ങനെ തുണികളൊക്കെ വിരിച്ചിട്ടു. ഇനിയിപ്പോൾ ദാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. പാത്രങ്ങളും ഞാൻ രാവിലെ തന്നെ കേക്ക് വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നല്ല നീറ്റാക്കിയിട്ട് തുടച്ചെടുക്കുകയാണ്. നമ്മൾ കുറച്ച് നേരത്തെ എണീക്കുകയാണെങ്കിൽ എന്തായാലും നമ്മളെ പരിപാടികൾ രാവിലെ തന്നെ പെട്ടെന്ന് നമുക്ക് തീർത്തിട്ട് ഫ്രീ ആവാട്ടോ. അപ്പോൾ ഞാൻ സ്കൂളുള്ള ദിവസം എന്തായാലും നേരത്തെ എണീക്കും. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ എൻ്റെ പണികൾ തീരാനും കുറച്ച് ലേറ്റ് ആവലുണ്ട്. അങ്ങനെ ഇനി തുടക്കാനൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് വൈഫൈ കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് അകത്ത് പണിയൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം തുടക്കലും കൂടി തീർത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവരും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് റൂട്ടീൻ. അപ്പോൾ ഇന്ന് ഉച്ചയൊക്കെ നമ്മുടെ ആകാശത്തിൽ ഇങ്ങനെ മേഘങ്ങൾ അടുക്കടുക്കായിട്ട് നിൽക്കുന്നത് കണ്ടു. ആരൊക്കെ കണ്ടവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ നാളെ കാണാം. ബൈ.